ഹലോ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണക്കമുന്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിതുപോലെ മുന്തിരി ഉണക്കമുന്തിരിയൊക്കെ ആക്കി വെക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ മനസ്സിൻ്റെ തൃപ്തിയോടെ നമുക്ക് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ പറ്റും, കഴിക്കാനും പറ്റും. അല്ലെങ്കിൽ നമ്മളത് കുറച്ച് നേരം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ വെള്ളത്തിലിട്ട് ആ മുന്തി ഉണങ്ങ ഉണക്കിയ മുന്തിരി കുറച്ച് നേരം വെള്ളത്തിലിട്ട് അതൊന്ന് വൃത്തിക്ക് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മുതിർന്നവരൊക്കെ തിന്നുമ്പം കഴുകൂല, അങ്ങനെ തന്നെയല്ലേ എടുത്ത് കഴിക്കുന്നത് മുന്തിരി ഉണക്ക മുന്തിരിയൊക്കെ. അപ്പോൾ എന്തുമാത്രം വിഷാംശം ഈ ഉണക്ക ഈ മുന്തിരിയിലൊക്കെ വരുന്നുണ്ടെന്ന് നമുക്ക് ഞാൻ ഈയിടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രമാത്രം വിഷാംശമാണ് ഈ മുന്തിരി. കാരണം അത് മുന്തിരി കൃഷി സ്ഥലത്ത് തന്നെ അതവർക്ക് കേടുകൂടാതെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ നന്നായി വിഷാംശമൊക്കെ അടിക്കുന്നുണ്ടാവും. അപ്പോൾ അത് കഴിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഒരുപാട് നേരം കുതിർത്തി ഒന്നോ രണ്ടോ മണിക്കൂർ കുതിർത്തതിന് ശേഷം വേണം നമ്മളിത് നന്നായിട്ട് കഴുകിയെടുത്ത് വൃത്തിയായിട്ട് കഴുകിയെടുത്ത് നല്ല അല്ലി അല്ലി ആക്കി കൊലയെന്നൊക്കെ ഒറ്റയാക്കി എടുത്ത് നന്നായി ഒന്നും കൂടി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇത് ആവി കയറ്റിയിട്ടാണ് നമ്മൾ ഉണക്കമുന്തിരിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ ഇവിടെ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതുപോലെ അല്ലിയാക്കിയെടുത്ത് കൊലയെന്നൊക്കെ ഒറ്റയായിട്ടെടുത്ത് നന്നായിട്ട് വൃത്തിയായി കഴുകി വാരിയെടുത്തതിന് ശേഷം നമ്മൾ ആവി കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ മഞ്ഞൾപ്പൊടി വെള്ളത്തിലൊക്കെ കുറേ നേരം കുതിർത്ത് വെക്കുന്നത് കാരണം ഇതിൽ ഒട്ടും വിഷാംശം ഉണ്ടാവില്ല. കാരണം ഞാൻ രണ്ട് മണിക്കൂറാണ് ഇത് വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും നേരം വെള്ളത്തിൽ കിടന്ന് അതിൻ്റെ വിഷാംശം എല്ലാം അലിഞ്ഞ് ആ വെള്ളത്തിലോട്ട് ചേർന്നു. അപ്പോൾ ഇത് ഞാൻ ആവി കയറിയോന്ന് നോക്കിയപ്പോൾ ആവി ശരിക്ക് കയറിയില്ല, പച്ചയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നന്നായി ഒരു മഞ്ഞ കളർ വരും ആവി നന്നായിട്ട് ആവി കയറി കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ അത് ഒരുപാട് നേരമൊന്നും ആവി കയറ്റണ്ട കയറണ്ട കേട്ടോ. കുറച്ച് നേരം കൊണ്ട് തന്നെ ആവി കയറും. എൻ്റെ കുറച്ച് കൂടുതലാണ് ഞാൻ ഇട്ട് പോയത്. അത്ര ഇടാണ്ട് കുറച്ച് കുറച്ച് ഇടുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആവി കയറ്റി എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണക്കമുന്തിരിയൊക്കെ ആക്കുവാണെങ്കിൽ നന്നായിട്ട് നല്ല നമ്മുടെ തൃപ്തിയോടെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് ഇച്ചിരി കൂടുതലായി പോയി കേട്ടോ. അത് ഓരോ മുന്തിരി ഒന്ന് പൊളർന്നു പോയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ പൊളർന്നു പോകരുത്. പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് ആവി കയറ്റാൻ ഞാൻ കുറച്ച് കൂടുതൽ മുഴുവൻ ആവി കയറിയൊക്കെ വിണ്ട് പോയിട്ടുണ്ട്. അപ്പം ആ വെള്ളം പുറത്തോട്ട് ഊറിപ്പോവും. അതുകൊണ്ട് ഇപ്പോൾ മധുരം ഒട്ടും പുറത്തോട്ട് പോകാനാക്കരുത്. അപ്പം പെട്ടെന്ന് ആവി കയറ്റി എടുക്കണം. കുറച്ച് കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവി കയറ്റി എടുക്കാൻ പറ്റും. അപ്പം ഇനി നമുക്ക് ഇതിലിടണം നല്ലതായിട്ട് നല്ല പിന്നെ പ്ലാസ്റ്റിക്കിലോ എന്തിൻ്റെ അകത്തെങ്കിലും ആയിട്ട് ഇത് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നമുക്ക് ഇത് ഉണക്കിയെടുക്കണം. അപ്പം ഇത് ഒറ്റയായിട്ട് ഇട ഇട്ട് ഉണക്കിയെടുക്കാൻ നല്ല നേർപ്പിച്ച് ചിക്കി എടുത്തിട്ട് വേണം ഇത് ഉണക്കിയെടുക്കാൻ. കണ്ടില്ലേ, ഇപ്പോൾ നല്ല ഒറിജിനലായിട്ട് നമുക്ക് നല്ല ഉണക്കമുന്തിരി കിട്ടിയിട്ടുണ്ട്. ഇനി ഇപ്പം ഇത് ശരിക്കും ഒരാഴ്ച ഒരാഴ്ചക്ക് കൂടുതലായിട്ട് വേണം കേട്ടോ ഇത് നന്നായിട്ട് ഉണങ്ങിയെടുക്കാൻ. നമ്മൾ വിചാരിക്കും ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമെന്ന്. ഇത് മുഴുവൻ വെള്ളമല്ലേ, ഇതിൻ്റെ ഇത് ഉണങ്ങി വറ്റി ഉണങ്ങി വരാൻ താമസമുണ്ട്. ഒരാഴ്ചക്ക് മേലെ ഇത് വേണ്ടി. എനിക്കൊന്ന് എൻ്റെതിപ്പോൾ ഒരു പത്ത് ദിവസമായി ഞാൻ വെയിലത്തിട്ട് തന്നെ, അത്ര ഇടണമെന്നില്ല, ഞാൻ കുറച്ചും കൂടി കൂടുതൽ ഇട്ടതാണ്. അപ്പോൾ എൻ്റെത് നന്നായി ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതെൻ്റെ ഉണക്കമുന്തിരി നന്നായിട്ട് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഈ നാനൂറ് രൂപയുടെ പച്ച മുന്തിരിയായിരുന്നു ഇത്. ഇതിപ്പോൾ ഉണക്കിയെടുക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇത് എന്തുമാത്രം വിലയുണ്ടാവും ഇതിന്? നമ്മൾ കുറച്ച് മേടിക്കുമ്പോൾ തന്നെ ഭയങ്കര വില കൊടുത്തല്ലേ നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഉണക്കമുന്തിരി ഉണ്ടാക്കി വീട്ടിലുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ നമ്മൾ തന്നെ ഉണ്ടാക്കണം, വിഷാംശം ഇല്ലാത്തത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കരുതേ. ഓക്കേ.
Yeah, we love you. We love you.